Thejas News പിറന്നു വീണ് കേവലം ഏഴാഴ്ചകൾ കൊണ്ട് ജനഹൃദയം ഏറ്റെടുത്ത ഒരു ബദൽ വാർത്താ സംസ്കാരം. വാമൊഴിയും വരമൊഴിയും ദൃശ്യഭാഷയും സമ്മേളിക്കുന്ന സമാനതകളില്ലാത്ത ഡിജിറ്റൽ വാർത്താ വിസ്മയം. ഒരു വ്യാഴവട്ടക്കാലം തേജസ് ദിനപത്രം പുലർത്തിപ്പോന്ന വാർത്തയിലെ സത്യസന്ധതയുടെയും ആധികാരികതയുടെയും തുടർച്ചക്കാരാണെന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കിത് സാധ്യമാക്കുന്ന ജീവവായു. ഇതാ വാർത്തകളിലെ ജനപക്ഷം വിശകലനം ചെയ്ത് മറുപക്ഷം, മറച്ചുവെക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളുടെ ആത്മാവ് വെളിപ്പെടുത്തുന്ന ഇൻക്വസ്റ്റ്, അതാതു കാലങ്ങളിൽ പറയേണ്ടവർ തുറന്നു പറയുന്ന ഇൻഫോക്കസ്, ലോകവാർത്താ സംഭവങ്ങളിലേക്ക് വേറിട്ട ജാലകം തുറന്ന് എറൗണ്ട് the globe, ജീവിതമൂല്യങ്ങളുടെ പൊരുൾ പകർന്നു നൽകുന്ന ആത്മഭാഷണമായി ഹൃദയ തേജസ്, ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ കറുത്ത ചിരിയുടെ ചിന്തയിൽ അവതരിപ്പിക്കുന്ന ശനിദശ, സൈബർ ഫാക്ടറികളിൽ വിളയുന്ന നുണബോംബുകളെ നിർവീര്യമാക്കുന്ന ബോംബ് സ്ക്വാഡ്, കണിശ നിരീക്ഷണങ്ങളുടെ എഡിറ്റേഴ്സ് വോയിസ്, ക്ഷിപ്രപ്രതികരണങ്ങളായി തൽക്ഷണം, കണ്ണടയ്ക്കാത്ത ജാഗ്രതയായി ബ്രേക്കിംഗ് ന്യൂസ്, കായിക ലോക സഞ്ചാരങ്ങളായി കളിക്കളം. ഞങ്ങൾ നാളെയും പറയും, വാർത്തകൾ ഒളിപ്പോരല്ല, തുറന്ന യുദ്ധം തന്നെയെന്ന്. അത് സ്വീകരിച്ച പതിനായിരങ്ങളാണ് ഞങ്ങളുടെ ഓൺലൈൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സന്ദേശങ്ങളിലൂടെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന പ്രേക്ഷകർക്ക് നന്ദി. ഈ പുത്തൻ വാർത്താ സംസ്കാരത്തിൻ്റെ പ്രചാരകരാവാൻ നിങ്ങളും അണിചേരൂ.